കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപകനും രണ്ടു പതിറ്റാണ്ടിലധികം രാജ്യത്തിന്റെ ഭരണാധികാരിയുമായിരുന്ന മാവോ സേതുങ്ങിന്റെ ജന്മദിനം ആഘോഷപൂർവ്വം കൊണ്ടാടാനുള്ള തയ്യാറെടുപ്പിലാണ് ചൈനീസ് ജനത. മാവോയുടെ ജന്മനഗരമായ ഷാവോനിലാണ് പ്രധാന ആഘോഷങ്ങൾ നടക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് കോടി ഡോളറാണ് ആഘോഷങ്ങൾക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ദക്ഷിണ നഗരമായ ഷെൻയനിൽ ഒന്നര കോടി ഡോളറിലധികം ചെലവാക്കി ചൈനീസ് സർക്കാർ മാവോയുടെ പ്രതിമയും സ്ഥാപിച്ചു. സ്വർണവും രത്നവും ഉപയോഗിച്ചാണ് പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. ആധുനിക ചൈനയ്ക്ക് അടിത്തറയിടുകയും സോഷ്യലിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് ചൈനയിൽ തനതായ മുഖം നൽകുകയും ചെയ്ത മഹാനായ നേതാവായാണ് മാവോയെ പലരും കാണുന്നത്.
所以导致就是毛泽东的基因仍然存在于这个体制之中，所以呢，他们这个体制的很多习惯和很多思路都还是毛时代的，包括领导人，他们也是那个毛时代成长起来的那一代人。
എന്നാൽ ഭരണത്തിലെത്താനും ഭരണം നിലനിർത്താനും ലക്ഷക്കണക്കിന് ആളുകളെ അദ്ദേഹം കൊന്നൊടുക്കിയതായും ആരോപണമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് മാവോ ജനിച്ചത്. ചൈനീസ് ദേശീയതയിലും സാമ്രാജ്യത്വ വിരുദ്ധതയിലും ഊന്നിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനം. കമ്മ്യൂണിസ്റ്റ്, ലെനിനിസ്റ്റ് ആശയങ്ങളുടെ മുന്നണി പോരാളിയായി മാറിയ മാവോ ശക്തമായ പോരാട്ടങ്ങളിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ രാജ്യത്തിന്റെ അധികാരത്തിലേറ്റുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ പിതാവായി അറിയപ്പെടുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മരിക്കുന്നതുവരെ രാജ്യത്തെ ഭരണാധികാരിയായിരുന്നു. ടിയാനൻമെൻ സ്ക്വയറിൽ എംബാം ചെയ്ത് സൂക്ഷിച്ചിട്ടുള്ള മാവോയുടെ മൃതദേഹം കാണാൻ നൂറുകണക്കിന് ആളുകളാണ് ദിവസവും എത്തുന്നത്. News desk, Mediaone.